തൊടുപുഴ നഗരത്തിൽ വെള്ളക്കെട്ടിന് ശാശ്വത പരിഹാരമുണ്ടാക്കുമെന്ന് മുൻസിപ്പൽ ചെയർമാൻ സനീഷ് ജോർജ്. ഓടകൾ അടഞ്ഞുകിടക്കുന്നതാണ് വെള്ളക്കെട്ടിന് പ്രധാന കാരണം. പകുതിയിലേറെ ഓടകൾ തുറന്നിട്ടുണ്ട്. ഓടകളിലേക്ക് മാലിന്യം ഒഴുക്കുന്നത് കർശനമായി തടയുമെന്നും ചെയർമാൻ പറഞ്ഞു.
തൊടുപുഴ നഗരത്തിലെ വെള്ളക്കെട്ടുകൾ എല്ലാ വർഷവും ഉള്ളതുപോലെ തന്നെ മഴക്കാല ശുചീകരണ പ്രവർത്തനങ്ങളുടെ ഭാഗമായി നഗരത്തിലെ 35 വാർഡുകളിലെ ഓട ശുചീകരണ പ്രവർത്തനം, പ്രത്യേകിച്ച് നഗരത്തിൽ പ്രാധാന്യം കൊടുത്തുകൊണ്ട് 8 വാർഡിലെ പ്രവർത്തനങ്ങൾ ഏറ്റവും അധികം തന്നെ ആരംഭിച്ചിരുന്നു. നഗരത്തിലെ ഓടകളിൽ, PWD ചുമതലയുള്ള ഓടകളിൽ വെള്ളക്കെട്ട്, അതുപോലെ വെള്ളം ഒഴുകിപ്പോകാൻ, സുഗമമായി ഒഴുകിപ്പോകാനുള്ള സംവിധാനം ഇല്ലാത്തതുകൊണ്ട് പല മേഖലകളിലും വെള്ളക്കെട്ടുണ്ടാകും. Rotary junction, private bus stand പരിസരം, മോർ ജംഗ്ഷൻ, അതുപോലെ ന്യൂമാൻ കോളേജിന്റെ പരിസരത്ത് പുതിയതായിട്ട് ഈ പല മേഖല, മങ്ങാട്ടുകവല, കാരിക്കോട് തുടങ്ങിയ എല്ലാ മേഖലകളിലും ശുചീകരണ പ്രവർത്തനങ്ങൾ ഒരു വാർഡിലേക്ക് 60,000 രൂപയോളം മുതൽ മുടക്കി അതിന്റെ രീതിയിലുള്ള ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തി വരികയാണ്. വരും ദിവസങ്ങളിൽ വർക്കുകൾ പൂർത്തീകരിക്കും. അതിനോട് നഗരത്തിലെ എല്ലാ വർഷവും ഉള്ള രീതിയിൽ മഴ തുടർച്ചയായിട്ട് മഴ എത്തുന്നതിന് മുമ്പ് തന്നെ നഗരത്തിലെ വിവിധ ഭാഗങ്ങൾ എല്ലാ ഓടകളും ക്ലീൻ ചെയ്ത് അത് വെള്ളമൊഴുക്ക് സുഗമമാക്കുകയും അതുപോലെ തന്നെ ഓടകളിലേക്ക് മാലിന്യം തള്ളുന്ന ഒരു സ്ഥിതി കണ്ടുവരുന്നുണ്ട്. അതിനെതിരെ കർശന നാളെ ഇപ്പോൾ ചാഴികാട്ട് ഹോസ്പിറ്റൽ മുതൽ പഴയ ബസ് സ്റ്റാൻഡ് വരെയുള്ള ഭാഗങ്ങളിൽ കക്കൂസ് മാലിന്യം വരെ തള്ളുന്നതായിട്ട് സ്ഥിതി കണ്ടിട്ടുണ്ട്. അത് നമ്മൾ പ്രത്യേകിച്ച് ഓടയിലേക്ക് വെച്ചിരിക്കുന്ന പൈപ്പുകൾ അടക്കി അത് ആരാണോ ചെയ്തിട്ടുള്ള അവർ കർശനമായ പിഴ ഈടാക്കുന്ന ഉൾപ്പെടെയുള്ള നടപടികളുമായി നഗരസഭ മുന്നോട്ട് പോകും. അതുപോലെ ചില സ്ഥലങ്ങളിൽ ചില വ്യാപാര സ്ഥാപനങ്ങളിൽ നിന്നും ഉള്ള കയ്യേറ്റങ്ങളും അവരുടെ അനധികൃത നിർമ്മാണങ്ങളും കാരണം വെള്ളക്കെട്ടുണ്ടാകുന്ന സ്ഥിതി കണ്ടിട്ടുണ്ട്. അതിനെതിരെ പരിശോധന ശക്തമാക്കും. അങ്ങനെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിർമ്മാണങ്ങൾ പൊളിച്ചു നീക്കുന്ന ഉൾപ്പെടെയുള്ള നടപടികളുമായി ഈ നഗരസഭ മുന്നോട്ട് പോകും. ന്യൂമാൻ കോളേജിന് സമീപത്തായിട്ട് കഴിഞ്ഞ ദിവസം വെള്ളക്കെട്ട് രൂപപ്പെട്ട് PWD അറിയിച്ചിട്ടുണ്ട്. PWD അതിന് പരിഹാരം കണ്ടെത്തിയിട്ടുണ്ട്. ഇനിയും അങ്ങനെ വെള്ളക്കെട്ടുണ്ടാകുന്ന പ്രദേശം ശ്രദ്ധയിൽപ്പെട്ടാൽ PWDയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോകും. ഈ ഓട നീക്കുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പല വ്യാപാര സ്ഥാപനങ്ങളുടെയും മുൻവശമാണ് ഇപ്പോൾ സ്ലാബൊക്കെ ഇട്ട് വൃത്തിയാക്കി വെച്ചിരിക്കുകയാണ്. പക്ഷേ അത് പൊളിച്ചു മാറ്റി നീക്കം ചെയ്യുന്നതിനുൾപ്പെടെയുള്ള സംവിധാനങ്ങൾ വരും ദിവസങ്ങളിലുണ്ടാവും. വ്യാപാരികളും പൊതുജനങ്ങളും ഇതുമായി സഹകരിക്കണമെന്ന് നഗരസഭാ ചെയർമാൻ എന്ന രീതിയിൽ അറിയിക്കുക.